ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. riyalu saliheen അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ സലാം റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അഫ്ശുസ്സലാമ, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം. നിങ്ങൾക്ക് അറിയുന്നവർക്കും അറിയാത്തവർക്കും നിങ്ങൾ സലാം പറയണം. വഅത്ഇമുത്ത്വആമ, നിങ്ങൾ ഭക്ഷണം മറ്റുള്ളവരെ കഴിപ്പിക്കണം. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് രാത്രിയിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ചെയ്താൽ തദ്ഖുലുൽ ജന്നത ബിസലാം, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടവരായ നിലക്ക് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുന്നവൻ മുസ്ലിമായിട്ടേ മരിക്കുകയുള്ളൂ എന്ന ഒരു സൂചന ഈ ഹദീസിലുണ്ട് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നു. കാരണം അങ്ങനെ മുസ്ലിമായി മരിച്ചാൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു താല അങ്ങനെയുള്ള കൂട്ടരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.